ഡിസംബറിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപേ സമ്പൂർണ മുഖംമാറ്റത്തിനുള്ള നീക്കങ്ങൾ ഊർജിതമാക്കി കോൺഗ്രസ്. തലപ്പത്ത് വരുത്തിയ മാറ്റത്തിനൊത്ത ടീമിനെ സംഘടനാ തലത്തിലും ജില്ലാ തലത്തിലും കുറഞ്ഞ സമയത്തിനുള്ളിൽ നിയോഗിക്കുകയെന്ന വലിയ ദൗത്യമാണ് കെ പി സി സി നേതൃത്വത്തിന് മുന്നിലുള്ളത്. ചൊവ്വാഴ്ച കെ പി സി സി നേതൃത്വം ഡൽഹിയിൽ എ ഐ സി സി നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇക്കാര്യമാണ് സജീവ ചർച്ചയായത്. K P C C president Sunny Joseph, പ്രതിപക്ഷ നേതാവ് V D Satheesan, U D F convener Adoor Prakash, working പ്രസിഡന്റുമാരായ എ പി അനിൽകുമാർ, പി സി വിഷ്ണുനാഥ്, ഷാഫി പറമ്പിൽ, നേതാക്കളായ രമേശ് ചെന്നിത്തല, കൊടിക്കുന്നിൽ സുരേഷ്, ശശി തരൂർ, എം എം ഹസൻ തുടങ്ങിയവരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. പുതിയ നേതൃത്വത്തോട് ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന തരത്തിൽ K P C C general സെക്രട്ടറിമാരെയും വൈസ് പ്രസിഡന്റുമാരെയും നിയോഗിക്കുക എന്നതാണ് പ്രാഥമിക പരിഗണന. മൂന്ന് മാസത്തിനുള്ളിൽ പുതിയ മുഖം സ്വീകരിക്കാനാണ് പാർട്ടി ഒരുങ്ങുന്നത്. ഇതിനൊപ്പം തൃശൂർ ഒഴികെയുള്ള ഡി സി സികളിൽ പുതിയ നേതൃത്വം എത്തുമെന്നാണ് സൂചന. തൃശൂരിൽ ഫെബ്രുവരിയിലാണ് ഡി സി സി പ്രസിഡന്റിനെ നിയമിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് പാർട്ടിക്ക് താഴെത്തട്ടിൽ ശക്തമായ സംഘടനാ സംവിധാനം ഒരുക്കുകയെന്നതാണ് പുതിയ K P C C president Sunny ജോസഫിനും working പ്രസിഡന്റുമാർക്കുമുള്ള ആദ്യ വെല്ലുവിളി.